ഇവിടെയാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ആ ആക്ഷേപത്തെ നാം കാണേണ്ടത്. പറഞ്ഞയാളൊരു ബഹുമാന്യ വ്യക്തിയാണ്. കേരളത്തിലെ ആ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള കാലത്ത് അന്നത്തെ സർക്കാർ ഉന്നതമായ സ്ഥാനം വഹിച്ചയാളാണ്. അദ്ദേഹം ഈ പുസ്തകം വിതരണം ചെയ്യുന്നതിനെ പരിഹസിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, പണ്ട് എഴുത്തോലയിലാണ് എഴുതി പഠിച്ചിരുന്നത്. എന്താണ് അതിനൊക്കെ പറയുക? എഴുത്തോലയിൽ എഴുതി പഠിച്ചതുകൊണ്ട് ഇന്ന് എഴുത്തോലയിലേക്ക് പോകണമെന്നാരെങ്കിലും പറയുമോ? ആ എഴുത്തോലയിൽ എഴുതി പഠിക്കുന്ന കാലത്ത് അക്ഷരം നിഷിദ്ധമായിരുന്ന ഒട്ടേറെ ആളുകൾ ഈ കേരളത്തിലുണ്ടായിരുന്നു. അവിടുന്നെല്ലാം നാട് മാറി. ആ കഥയിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് മാത്രം. അവിടുന്നെല്ലാം നമ്മുടെ നാട് മാറിയല്ലോ, മാറ്റിയല്ലോ. ഇന്നെല്ലാ കുട്ടികളും സ്കൂളിൽ പോവുകയാണല്ലോ. പഴയ കാലം അതായിരുന്നില്ലല്ലോ. നമ്മുടെ തൊട്ട് മുൻപുള്ള പത്ത് വർഷം മുൻപുള്ള കെടുകാര്യസ്ഥതക്ക് നേതൃത്വം കൊടുത്ത ഉത്തരവാദിയായ മനുഷ്യൻ പറയുകയാണ്, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല എന്ന്. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്, കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഏറ്റവും അധികം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ താല്പര്യമെടുക്കുന്ന കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അവരെല്ലാം ഇതിൽ വലിയ തൽപരരാണ്. അതുകൊണ്ട് നാടിന് നേരെയുള്ള ഒരു പരിഹാസമായി പോയി ഇന്ന് കാലത്ത് അദ്ദേഹം നടത്തിയ പ്രതികരണം. ഇതുകൊണ്ട് ഈ പരിപാടി ഏതെങ്കിലും തരത്തിൽ വൈകിപ്പിക്കുക എന്നത് സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ കുട്ടികൾക്കും കൃത്യമായി സ്കൂൾ തുറക്കുന്നതിന് മുൻപ് മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യയന വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് പുസ്തക വിതരണം നടന്നിട്ടുള്ളത്. ആ കാര്യം കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്ക് യൂണിഫോം വിതരണം നേരത്തെ മുതൽ നമ്മുടെ നാട്ടിലുള്ളൊരു പരിപാടിയാണ്. അറുന്നൂറ് രൂപയാണ് അതിനുള്ള വിലയായി കണക്കാക്കുന്നത് അന്ന്. അവിടെയാണ് ഒരു പുതിയ ആശയം സർക്കാർ രൂപീകരിച്ചത്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള തുണിയാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. അത് കൈത്തറി തുണിയാണ്. നമ്മുടെ നാട്ടിലെ കൈത്തറി തൊഴിലാളികൾക്ക് വലിയ പിന്തുണയായിട്ട് ഇത് മാറുകയാണ്. സ്കൂൾ യൂണിഫോമിന് ആവശ്യമായ തുണി നമ്മുടെ കൈത്തറി തൊഴിലാളികൾ ഉൽപ്പാദിപ്പിക്കുന്നു. വളരെ മെച്ചപ്പെട്ട തുണിയാണത്. അപ്പോൾ കുട്ടികൾക്ക് യൂണിഫോം ആകുന്നു, പരമ്പരാഗത വ്യവസായമായ കൈത്തറിയിലെ തൊഴിലാളികൾക്ക് തൊഴിലും ഉറപ്പാകുന്നു. അതാണ് ഇത്തരത്തിൽ യൂണിഫോം തയ്യാറാക്കിയതിൻ്റെ പിന്നിലുള്ള അനുഭവം. നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു കാര്യമാണത്. നല്ലതുപോലെ സമയമെടുത്ത് തന്നെ യൂണിഫോം തയ്പ്പിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. നിറഞ്ഞ സന്തോഷത്തോടെ അടുത്ത സ്കൂൾ അധ്യയന വർഷത്തിൽ പുതിയ യൂണിഫോം അണിഞ്ഞ് പുത്തൻ പുസ്തകങ്ങളുമായി എല്ലാവരും ഉന്മേഷവാരായി സ്കൂളിലേക്ക് വീണ്ടും കടന്നു ചെല്ലുക എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.